നമസ്കാരം, ഞാൻ രാധാ രാജു. Amma Manassu എന്ന എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഓണസദ്യയിലൊരു കിച്ചടിയാണ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്, പാവയ്ക്ക കിച്ചടി. നമുക്ക് കണ്ടു നോക്കിയാലോ? ഓക്കെ, പ്രിപ്പയർ ചെയ്യാം.
പാവയ്ക്ക കിച്ചടിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. ഒരു പാവയ്ക്ക ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് കഴുകി കൊത്തി അരിഞ്ഞെടുക്കണം. 6 പച്ചമുളക്, 1 ടീസ്പൂൺ കടുക്, ഇത് ചതച്ചെടുക്കണം. തൈര് വേണം, 1/2 ലിറ്റർ തൈര്. പുളിയുള്ള തൈരാണ്, അധികം പുളി പാടില്ല. തേങ്ങ, ഒരു ചെറിയ മുറി തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. തൈരൊഴിച്ചാണ് ഈ തേങ്ങ നമുക്ക് അരച്ചെടുക്കേണ്ടത്. കടുക് പൊട്ടിക്കാൻ 2 വറ്റൽമുളക്, കറിവേപ്പില, ഇത്രയും സാധനമാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇത് വെളിച്ചെണ്ണയിൽ പാവയ്ക്ക വറുത്തെടുക്കണം. കടുക് താളിക്കാനും വെളിച്ചെണ്ണ എടുക്കണം. അപ്പം നമുക്ക് പാവയ്ക്ക കൊത്തി അരിഞ്ഞ് വറുത്തെടുക്കാം. ഓക്കേ, പാവയ്ക്ക ഇവിടെ കൊത്തി അരിഞ്ഞെടുത്തു. ഇത് തോരൻ അരിയുന്നേ കഴിഞ്ഞും കുറച്ചുകൂടെ വലിപ്പത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എണ്ണയിൽ വറുത്താൽ കരിഞ്ഞു പോകുന്നുള്ള പേടി വേണ്ട. അപ്പം പാവയ്ക്ക അരിഞ്ഞു, പച്ചമുളകും വട്ടത്തിലരിഞ്ഞെടുത്തു. കടുക് പൊട്ടിക്കാനുള്ള മുളകും കറിവേപ്പില എടുത്ത് വെച്ചു. ഇനി നമുക്ക് എണ്ണയൊഴിച്ച് പാവയ്ക്ക ആദ്യം വറക്കാം. ഓക്കെ, വെളിച്ചെണ്ണ ചൂടായി. ഇനി നമുക്ക് പാവയ്ക്ക ഇടാം. ഇത് രണ്ടായിട്ട് വറുത്തെടുക്കാം. പാവയ്ക്ക എണ്ണയ്ക്കകത്ത് കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ വെള്ളമൊക്കെ പറ്റി ചുവക്കെ കരുകിലാന്ന് നല്ല മൂപ്പിച്ചെടുക്കണം. അപ്പം ഇത് മൂക്കട്ടെ. ഇത് കുറച്ച് സമയം പിടിക്കുന്നു മൂത്ത് വരാൻ. അത് മൂക്കട്ടെ. പാവയ്ക്ക ഏകദേശം മൂക്കാറായി. കുറച്ചുകൂടെ മൂത്താൽ മതി. ഇത് കോരിയെടുത്ത് ഉടൻ തന്നെ തേങ്ങായും തൈരും കൂടെ ചേർത്ത് അരച്ചത് ചേർക്കണം. പ്രത്യേകിച്ച് നമുക്ക് ചൂടാക്കേണ്ട ആവശ്യമില്ല. ചൂടാക്കിയാലിത് പിരിഞ്ഞു പോകും, തൈരുള്ളതല്ലേ.
പാവയ്ക്ക മൂക്കട്ടെ. പാവയ്ക്ക മൂത്തു. ഇനി നമുക്ക് കോരിയെടുക്കാം. എല്ലാം ഒരുപോലെ തന്നെയാണ് മൂത്തിരിക്കുന്നത്. ഇടയ്ക്ക് ഒന്നോ രണ്ടോ എണ്ണം ഇങ്ങനെ കിടപ്പുണ്ട്, അത് കുഴപ്പമില്ല. നമുക്കിനിയും കോരിയെടുത്തേക്കാം. പാവയ്ക്ക മൂത്തു ഒക്കെ കോരിയെടുക്കാം. ചൂടോടുകൂടി തന്നെ നമുക്ക് തേങ്ങ തൈര് ചേർത്ത് അരച്ചത് അങ്ങ് ഒഴിക്കാം. ഇനി ഈ പാവയ്ക്കൊക്കെ അങ്ങ് കുടിച്ച് കുതിർന്ന് വരും. അപ്പോൾ ഇത് ഇലയിൽ നമ്മൾ ഒഴിക്കേണ്ട, ഇല ഒഴിച്ചു കഴിഞ്ഞാൽ അവിടെ നിൽക്കും, അതുപോലെ കട്ടിയായിട്ടിരിക്കും. നമുക്ക് ഉപ്പ് ചേർക്കണം. ഉപ്പ് ചേർക്കണം, പച്ചമുളക് വറുത്തിടണം, കടുക് താളിക്കണം. നമ്മുടെ കിച്ചടിയുടെ പരിപാടി തീരും. അപ്പം മുളകൊക്കെ മൂക്കട്ടെ. പച്ചമുളക് മൂക്കാറായി. ഇതും കൂടെ നമുക്ക് കിച്ചടിയിലേക്ക് കോരിയിടാം. പച്ചമുളക് മൂത്തു. അപ്പോൾ നമ്മൾ പച്ചമുളകും മൂപ്പിച്ചിട്ടു. ഇനി അര ടീസ്പൂൺ കടുക് ആ എണ്ണയിൽ തന്നെ ഇടാം. കടുക് താളിച്ചൊഴിക്കണ്ടേ. ഇനി ചേർക്കാനുള്ളത് കടുക് ചതച്ച് വെച്ചേക്കുന്നത് ഇടണം. ഇതങ്ങ് കുടഞ്ഞിടാം. ഉപ്പ് ചേർത്തില്ല, ഉപ്പൂടെ ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇവിടെ സ്വാദിഷ്ടമായ സ്പെഷ്യൽ കിച്ചടി ഇവിടെ റെഡിയായി. ഇത് പ്രത്യേകിച്ച് ചൂടാക്കേണ്ട ആവശ്യമില്ല, കാരണം പാവയ്ക്ക വറുത്ത ആ ചൂടോടുകൂടി തന്നെയാണ് നമ്മൾ തേങ്ങായും തൈരും കൂടെ അരച്ചത് ചേർത്തത്.
നമുക്ക് കടുക് താളിച്ച് ഒഴിക്കാം. ഇതിരിക്കുമ്പോൾ ഒന്നുകൂടെ അങ്ങ് കുറുകും. അപ്പം ഓണം സ്പെഷ്യൽ കിച്ചടിയുടെ റെഡിയായി. കടുക് താളിച്ച് ഒഴിക്കാം. കടുക് പൊട്ടട്ടെ. ആ എണ്ണ തന്നെ ഇതെല്ലാം ചെയ്യാം. ഇത് ഇച്ചിരി എണ്ണ ഇപ്പോൾ കൂടുതലുണ്ട്. കടുക് പൊട്ടുന്നു. ഇനി വറ്റൽ മുളകിടാം, കറിവേപ്പില, നമുക്ക് കിച്ചടിക്കകത്തേക്ക് ഒഴിക്കാം. കിച്ചടിയുടെ റെഡിയായി. ഓണം സ്പെഷ്യൽ കിച്ചടി റെഡിയായി. ഓക്കേ,
കിച്ചടി ഇതുപോലെ എല്ലാവരും പ്രിപ്പയർ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, Subscribe ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഓക്കെ, ബായ്. അടുത്ത വീഡിയോ കാണാം. Thanks for watching.